നോക്കി, എത്ര അത്ഭുതമായിട്ടില്ലേ? ഇതാരും ചെയ്ത് നോക്കല്ല, എത്ര ഉഷാറായിട്ട് ക്ലീനായിട്ട് നിൽക്കണോക്ക്. അതിൻ്റെ ഭാഗത്ത് വെള്ളം പോലും നിൽക്കണില്ല. മക്കളെ, പുതിയ വീഡിയോയിലേക്ക് അവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് മഴക്കാലമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ കാറ്, അതുപോലെ തന്നെ ജീപ്പ്, അത്തരത്തിലുള്ള കാറുകളിലെ ഈ ചില്ല് ഗ്ലാസ്സുമ്മൽ മഴ പെയ്താൽ അതിന് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഒഴിവാക്കാനുള്ള. പക്ഷേ നമ്മുടെ ഹെൽമെറ്റ് ബൈക്കുകാർ ഉപയോഗിക്കുമ്പോൾ അതിന് ഹെൽമെറ്റുമൊക്കെ വെള്ളം വന്നാൽ അത് ഭയങ്കര ക്ലീൻ ആവാത്ത അവസ്ഥ വരലുണ്ട്. നമ്മൾ തുടച്ചാലൊക്കെ പോലും. പക്ഷേ നമുക്ക് ഒരു മെത്തേഡ്, രണ്ട് മെത്തേഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് അത് മഴ പെയ്താലും ഇനി എത്ര വലിയ കോരി ചൊരിയുന്ന മഴ ആണെങ്കിൽ പോലും നമുക്ക് നല്ല ക്ലിയറിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ്. പലർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണ് വീഡിയോ നോക്കാം. അതിനായിട്ട് ചെയ്യേണ്ടത്, ഞാനിവിടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ക്ലാസ്സിലെ ഇതിൻ്റെ മേലെ ഫുള്ള് സ്പ്രെഡാക്കി കൊടുക്കുക. ഫുള്ള് സ്പ്രെഡാക്കിയിട്ട് വേറെ രണ്ടാമത്തെ വേറെ മെത്തേഡ് ഉണ്ടോ, അത് ഞാൻ ശരിക്കും പഠിച്ച് ഞാൻ വേറെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോണ സമയത്ത്, റിക്ഷയിൽ ഇങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് മഴ പെയ്ത് ആ ഓട്ടോറിക്ഷക്കാണെങ്കിൽ എന്തില്ല, വൈപ്പറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മൂപ്പര് ചെയ്തൊരു വേറെ ട്രിക്കാണ് ഇത്. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേറെ സംഗതിയാണ് ഇത്. നമ്മളെ ക്ലാസ്, അതായത് നമ്മുടെ ഹെൽമെറ്റിനൊക്കെ ആക്കുകയാണെങ്കിൽ സിമ്പിളാണ്, കാരണം കുറഞ്ഞ സ്പേസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉരുളക്കിഴങ്ങ് മതിയാവും. പക്ഷേ നമ്മൾ വലിയ കാറൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടൊന്നും എവിടെ എത്തൂല, ഭയങ്കര കുറേ സ്ഥലത്ത് ഇങ്ങനെ ആക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ഫുള്ള് സ്പ്രെഡാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അതിനാണ് വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഫുള്ള് സ്പ്രെഡാക്കുക. ഫുള്ള് സ്പ്രെഡാക്കിയിട്ട് നോക്കി, എത്ര അത്ഭുതമായിട്ടില്ലേ? ഇതാരും ചെയ്ത് നോക്കല്ല, എത്ര ഉഷാറായിട്ട് ക്ലീനായിട്ട് നിൽക്കണോക്ക്. അതിൻ്റെ ഭാഗത്ത് വെള്ളം പോലും നിൽക്കണില്ല. ഇത്രയൊന്നും പവറിൽ മഴ എന്തായാലും പെയ്യൂല, അതെന്തായാലും ഉറപ്പാണ്. ഇത് നോക്കി, ഇത്ര സെറ്റ്, ഇത്ര വലിയ മഴ പെയ്താൽ പോലും ഇത്ര ക്ലീനായിട്ട് നിൽക്കണ ഈ ഒരു ട്രിക്ക് നിങ്ങളാരും ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ ഏതായാലും പെട്ടെന്ന് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ട്രിക്ക് എന്താ വെച്ചാൽ, ഉരുളക്കിഴങ്ങിൻ്റെ പകരം, ഈ ഉരുളക്കിഴങ്ങിൻ്റെ പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ചേമ്പിൻ്റെ ഇല, ഇവിടെ ഈ കോഴിക്കോട് കൊടുവള്ളി ഭാഗത്തൊക്കെ ചേമ്പ് എന്നാണ് പറയൽ. ചേമ്പിൻ്റെ ഇല എടുത്തിട്ട് നമുക്കറിയാം, ചേമ്പിൻ്റെ ഇല മേലെ വെള്ളം ഒഴിച്ചാൽ ഇതേപോലെ ക്ലീനാ, പെട്ടെന്ന് ഇങ്ങനെ സ്മൂത്തായിട്ട് പോകണില്ലേ, അതേപോലെ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും, ഈ ചേമ്പിൻ്റെ ഇല നേരെ വെച്ചിട്ട് ഇതുമ്മേലെ ഇങ്ങനെ വരുത്തുക. ചേമ്പിൻ്റെ ഇല ഇവിടെ ഇപ്പോൾ എവിടെയും ചേമ്പിൻ്റെ ഇല കാണാനായിട്ടാട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ ഇല ഇങ്ങനെ എടുത്തിട്ട് സ്പ്രെഡാക്കി കൊടുത്താലും ഇതേ മാജിക്കാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും യൂട്യൂബിൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. All the best.